യു എ ഇയിലെ പ്രമുഖ പെർഫ്യൂം സ്ഥാപനമായ അസ്ഹറൻസ് അജ്മാനിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമാണ് അജ്മാനിൽ തുറന്നത്. ഉടൻ ഖത്തറിലും ഒമാനിലും അസ്ഹറൻസ് പ്രവർത്തനം ആരംഭിക്കുമെന്ന് സംരംഭകർ പറഞ്ഞു.
അജ്മാനിലെ തിരക്കേറിയ ഷെയ്ഖ് അമ്മാർ സ്ട്രീറ്റിലാണ് അസ്ഹറൻസിന്റെ എട്ടാമത്തെ ഷോറൂം തുറന്നത്. അസ്ഹറൻസ് ഉടമയും പ്രശസ്ത വ്ളോഗറുമായ മുഹമ്മദ് അസറുദ്ദീന്റെ മാതാവ് മൈമൂനത്ത് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളികൾക്ക് പുറമെ അറബ് സമൂഹത്തിലും മറ്റു രാജ്യക്കാരിലും അസ്ഹറൻസ് ഉൽപ്പന്നങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് അജ്മാനിൽ ഷോറൂം തുറക്കുന്നതെന്ന് അസ്ഹർ പറഞ്ഞു.
ആ, ഇത് നമ്മളെ എട്ടാമത്തെ ബ്രാഞ്ചാണ്. നമ്മളിപ്പോൾ ദുബായിൽ, അബുദാബിയിൽ, അല്ലൈന്, അത് കൂടാതെ ഷാർജയിലും ഓപ്പണാക്കി. അജ്മാനിൽ എന്ന് പറയുന്നതിന് ഏറ്റവും കൂടുതൽ ക്രൗഡഡ് ആയിട്ടുള്ള നമ്മളെ ആളുകൾ അല്ലെങ്കിൽ നമ്മളെ പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവരുള്ളവരാണ്. അപ്പം വിചാരിച്ചു ഒരു സ്റ്റാൻഡ് അലോൺ ഒരു വലിയ സ്റ്റോർ തന്നെ അജ്മാനിൽ തുറക്കണമെന്ന്. അങ്ങനെ ഇത് എട്ടാമത്തെ ബ്രാഞ്ചാണ് നമ്മൾ.
എല്ലാം യു എ ഇയിലാണ്.
എല്ലാം ഇപ്പോൾ യു എ ഇയിലാണ്. ഇനി ഈ മാസം തന്നെ ഒന്ന് ഒമാനിലും ഒന്ന് ഖത്തറിലും തുറക്കുന്നുണ്ട്. ജി സി സി എക്സ്പാൻഷൻ ഉണ്ട്. ഈ വർഷത്തിൽ തന്നെ ഇന്ത്യയിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി, ബിസിനസ് പ്രമുഖരായ തൻവീർ താജുദ്ദീൻ, മുഹമ്മദ് അസർ അലി, ബെല്ലോ ബഷീർ, എഴുത്തുകാരൻ ബഷീർ തിക്കോടി, ഷെഫീൽ കണ്ണൂർ, ചാക്കോ ഉളക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. Media one, Ajman.